പ്രിയമുള്ള ചങ്കളെ, ഈദ് മുബാറക്, കുല്ലാംതും ഖൈർ. എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിന്ന് ഗുളിക കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ മെഡിക്കൽ സ്റ്റോർ അടച്ചിരിക്കുന്ന ഹോസ്പിറ്റലിൻ്റെ പുറത്തൊരു മെഡിക്കൽ സ്റ്റോറുണ്ട്. അപ്പോഴെനിക്ക് തോന്നി ഇതിൻ്റെ ഉള്ളിൽ പോയ രോഗികൾക്ക് കൊടുക്കുന്ന രണ്ട് മൂന്ന് മെഡിക്കൽ സ്റ്റോറുകളുണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ. അവിടെ ചെന്നാൽ കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ നമ്മൾ ചീട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ എവിടെ നിന്നൊരു അറ്റാക്ക് ഓപ്പറേഷൻ ചെയ്തതാണ്, ആൻറ്റിഗ്രാഫൊക്കെ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഞാനെന്താ അതിൻ്റെ ഉള്ളിൽ പോയി നോക്കുമ്പോൾ അവിടെ ഒരു ലേഡിയാണ്, സൗദി ലേഡിയാണ്, അജ്നബിയൊക്കെ ലീവ് വന്നുകൊണ്ട്. അങ്ങനെ അവർ ഗുളികയൊക്കെ എടുത്ത് തന്നിട്ടോ. ഞാനൊരു ശുക്രൻ നന്ദി ജസാക്കുമുള്ള ഖൈർ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ജനങ്ങൾ വന്നിട്ട് വെയിറ്റിങ്ങിൽ ഇരിക്കുന്ന സ്ഥലമുണ്ട്. അതിന് ഈ സെയിം മെഡിക്കൽ സ്റ്റോറിൻ്റെ നേരെ ബാക്ക് വശത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല വെള്ളത്തിൻ്റെ ചാട്ടങ്ങളും ഇതൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട് വെള്ളത്തിൻ്റെ. അപ്പോൾ ഇരിക്കാനുള്ള നല്ല സീറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ, പഴയ കാലത്ത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല തണുപ്പുള്ളൊരു അന്തരീക്ഷം അവിടെ, നല്ലൊരു അന്തരീക്ഷം. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് നോക്കി, ഒന്ന് ഇരുന്ന് നോക്കി ഇരുന്ന് നോക്കി അങ്ങനെ നടന്ന് അവിടെ നിന്ന് ഇരുന്നപ്പോൾ നല്ല സുഖമാണ്. വെയിൽ നാല് ഭാഗത്തുനിന്ന് കാറ്റ് വരും. പിന്നെ ഇപ്പോൾ വന്ന കാറ്റും അതൊക്കെ ചൂട് കാറ്റാണ്, എങ്കിലും ഈ വെള്ളം ഇങ്ങനെ ചാടുമ്പോൾ നല്ല തണുത്തൊരു കാറ്റിങ്ങനെ വരും. അങ്ങനെ നടന്ന് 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 നോക്കുമ്പോൾ ഇങ്ങനെ ചാരിയൊക്കെ ഇരുന്ന് നോക്കി എന്തൊക്കെ കാര്യം എന്നൊക്കെ ഈ തൂണുമ്മ കൂടിയൊക്കെ ഒന്ന് ചാരി. അപ്പോഴും പിന്നെയും നടന്ന് അങ്ങനെ പോയിട്ടൊരു സീറ്റിലും കൂടി ഇരുന്ന് അവിടെ ഒന്ന് ഇരുന്ന് അങ്ങനെ ഓരോ സീറ്റുകൾ ഇരുന്ന് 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 കുറേ സീറ്റും വേണ്ടി ഇരുന്ന് കേട്ടോ. അങ്ങനെ അവിടുന്ന് നീച്ച് നടന്നു നടന്ന് നല്ല അങ്ങനെ നടന്ന് നോക്കുമ്പോൾ നല്ല തണുപ്പുള്ളൊരു ഏരിയയാണിത്, ഈ വെള്ളം അടിച്ചിട്ടുണ്ടേ. അങ്ങനെ പുറത്തും ഭയങ്കര ചൂടാണ്. അപ്പം അങ്ങനെ നടന്ന ആ വെള്ളത്തിൻ്റെ വക്കത്ത് കൂടി അങ്ങനെ പോയിട്ട് ഈ വെള്ളം കൂടി ഒന്ന് തൊട്ട് അങ്ങനെ അവിടുന്ന് പോയി വീണ്ടും തൊട്ടപ്പുറത്ത് ഇതേമാതിരത്തെ സ്ഥലം വീണ്ടും ഉണ്ട്. അപ്പോൾ എന്താ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഒന്ന് നടന്ന് അവിടെയൊക്കെ സീറ്റുകളുണ്ട്, വേറെയും പുല്ല് ഗ്രൗണ്ടുണ്ട്. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. ഇതിനിപ്പോൾ നമുക്ക് എപ്പോഴാണ് കിട്ടുകയെന്ന് പറയാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഇതൊരു മെഡിക്കൽ കോളേജ് പോലത്തെ ഒരു ജില്ലാ ഹോസ്പിറ്റലാണ് കേട്ടോ. പക്ഷേ മെഡിക്കൽ കോളേജിന് എല്ലാം വലിപ്പമുണ്ട്. പക്ഷേ അവിടെ നമുക്ക് ഫുൾ വീഡിയോസ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, അവർ സെക്യൂരിറ്റി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അവിടെ അങ്ങനെ കുറഞ്ഞ വീട് ഇത്രയും ഗുളികകളുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ രക്തം ഇതാക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ അങ്ങനെ ഓരോ ഗുളികകളാണ്, കൊളസ്ട്രോൾ, ഷുഗർ, അങ്ങനെ ഓരോ തരം ഗുളികകളുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പിന്നെയും ഒന്ന് ഇങ്ങോട്ട് നടന്ന് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് നല്ല രസമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അടിപൊളി, കാണാൻ നല്ല രസമുണ്ട് ഹോസ്പിറ്റലാണെങ്കിലും. ഇതൊക്കെ ഇതിൻ്റെ പേരെന്നെ അൽ ഫഹദ് ഹോസ്പിറ്റൽ എന്നാണ് കേട്ടോ.
അപ്പോൾ ഒരടാറ് കാഴ്ചകളാണ്. അങ്ങനെ നടന്ന് ഞാൻ വണ്ടിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടി ആട്ടാക്കിയിട്ട് പിന്നെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചങ്ങാണ്ട് വരികയാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കൾ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഞാനങ്ങനെ വണ്ടിയിൽ കയറി വണ്ടി എടുക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ ഒരു മുൻഭാഗം, ഒരു ഭാഗം. അപ്പോൾ ഞാൻ വണ്ടിയിൽ വെച്ചാൽ പിന്നെ വണ്ടി ഇങ്ങനെ ഇളകുമ്പോൾ ചാടി ചാടി ചാടിയാണ് പോവുക. ഇതാണ് അതിൻ്റെ മുൻഭാഗം, ഇതിലാണ് കയറി പോവുക. ഇതിന് മൂന്ന് ഡോറ് ഒരു ഭാഗത്ത് തന്നെ ഉണ്ട് കേട്ടോ. വലിയ ഓരോരോ കെ എസ് ആർ ടി എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ട്. ഇതാണ് ഈ സൈഡിലുള്ളതാണ് മെഡിക്കൽ സ്റ്റോർ കേട്ടോ. അപ്പോൾ ഒരാൾ നടന്നു പോയില്ല അത്. അപ്പോൾ അങ്ങനെ നടന്നു പോകുമ്പോൾ ഈ പോലീസുകാരന്മാരുള്ള സാധനങ്ങളുണ്ട്. ഈ വണ്ടി പിടിക്കണ വണ്ടി ഇവിടെ വര കറക്റ്റായിട്ട് നിർത്തിയില്ല, അതിൻ്റെ ഉള്ളിൽ പാർക്കിങ്ങിൽ ടയർ പൂട്ടുന്നൊരു ടീമുണ്ട്. അവനെ കണ്ടിങ്ങനെ നോക്കിയെന്ന് ഞാനും തന്നെ കറക്റ്റായിട്ട് നിർത്തിന് കേട്ടോ. അപ്പം നമ്മളൊരു സൈഡിൽ കൂടിയാണ് പോകുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ചുറ്റാൻ പറ്റില്ല കേട്ടോ. ഫുള്ളായിട്ട് ചുറ്റണേ ചുറ്റാ. പിന്നെ അവിടെ മറ്റേ സെക്യൂരിറ്റിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇത് ഷുഗറിൻ്റെ ഹോസ്പിറ്റലാണ്. അങ്ങനെ ഓരോ തരം തിരിച്ച് വെച്ചിരിക്കണ ഒരു ഹോസ്പിറ്റൽ കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ചാട്ടം ഭയങ്കരം, നമ്മളിവിടെ മുന്നിൽ വെച്ചിട്ടാണ് പോണത്. അങ്ങനെ ഞാനെന്ത് ചെയ്യുന്നേ, പുറത്തോട്ടുള്ള വഴി തരികയാണ് കേട്ടോ. പുറത്തേക്ക് രണ്ട് വഴിയാണോ മൂന്ന് വഴിയുണ്ട്. അത് ഒരു വഴി കണ്ടു, ആ വഴിയിലൂടെ ഞാനങ്ങ് പുറത്തിറങ്ങിട്ടോ. അതാണ് പുറത്തേക്ക് പോണ വഴി. അത് പുറത്തേക്ക് റോട്ടിലേക്ക് എത്തി. അപ്പോൾ റോട്ടിലേക്ക് എത്തിയപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി ഇങ്ങനെ വീഡിയോ പിടിക്കണം. കുറച്ച് അപ്പുറത്ത് നല്ലൊരു ഉയർന്ന കാഴ്ച ഉണ്ട് കേട്ടോ. വലിയ കൊടിയൊക്കെ നാട്ടിയിട്ട്, ഒരു കൊടി എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുപ്പമുള്ള കൊടിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു കേട്ടോ. ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഈ കുണ്ട് ഭാഗത്ത് ഒരു കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് നല്ല അടിപൊളി കാഴ്ചയാണ്. രാത്രിയാണെങ്കിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റിൻ്റെ ഭയങ്കര വൃത്തിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരോട് വീണ്ടും പറയുന്നത്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെലൈക്കൺ ഒന്ന് അടിക്കുക. ഇതുപോലെ കിടിലൻ കാഴ്ചകളൊക്കെ നമുക്ക് ഇനിയും വീണ്ടും എടുക്കാമല്ലോ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇതിലെങ്ങനെ അങ്ങോട്ട് ഈ താഴേക്ക് റോഡാണ് കേട്ടോ. അപ്പോൾ അതിൽ ആ വണ്ടി പോകണം, അതിലാണ് പോകാമെന്ന് വിചാരിച്ച്. പക്ഷെ അതിലല്ല എനിക്ക് പോകേണ്ടി, എനിക്ക് നേരെ പോകേണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ പോകാൻ കാരണം എന്താ പറയുക, ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല വീട് ബിൽഡിങ്ങുകളിങ്ങനെ ദൂരത്തേക്ക് കാണാം. ഇതൊരു ഉയരമുള്ള സ്ഥലമാണ്, ഒരു ഇറക്കാണ്. ആ കൊടി നേരത്തെ കണ്ട കൊടിൻ്റെ അടിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക.
അപ്പോൾ നമ്മളൊരു കുഴിയിലേക്കാണ് ഇറങ്ങുന്നത്. ഈ കുഴി കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ നമ്മൾ നിർത്തും. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, കാണാനുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക. അടിപൊളിയായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുണ്ടോ ബംഗാളികളുടെ പണി കേട്ടോ, പണിക്കാർ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചു. എല്ലാവരോടും സ്നേഹം മാത്രം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. Thank you for watching video. Bye bye.